Rafis Kitchen ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വെറൈറ്റി തൈര് കറി ഇന്ന് നമുക്ക് പരിചയപ്പെട്ടാലോ? അതിനായി ഒരു ബൗളിലേക്ക് അധികം പുളിവില്ലാത്തതായ തൈര്, ഒരു സവോളയും കുറച്ച് മല്ലിച്ചപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. പുഴുങ്ങിയെടുത്തതായ രണ്ട് കിഴങ്ങ് അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് മാറ്റിവെക്കാം. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ചെടുത്ത് തീയൊന്ന് ഓഫ് ചെയ്ത ശേഷം അതിലേക്ക് കസൂരി മേത്തി, ഉലുവയുടെ ഇലയാണിത്, അതും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാറ്റിവെച്ചതായ തൈരിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി മറിച്ച് സെറ്റാക്കിയാൽ തട്ടിക്കൂട്ട് തൈര് കിഴങ്ങ് കറി ഇവിടെ റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടരെ.